നമസ്കാരം. പലരും പരാതി പറയുന്നത് കേരളം ഒരു കൊച്ചു സംസ്ഥാനമല്ലേ, കേന്ദ്രത്തിന്റെ പിന്തുണയില്ലാതെ കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ സീഷെൽസിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ സെയിലിംഗ് കമന്ററിയുടെ സ്ഥിരം സുഹൃത്ത് അക്ഷയ് ഉടനെ എനിക്ക് മെസ്സേജ് അയച്ചു. സീഷെൽസിലല്ല, ഞാൻ അതിന്റെ അടുത്ത് ആഫ്രിക്കയുടെ കുറച്ചടുത്തുണ്ട് മൗറീഷ്യസ്. മൗറീഷ്യസിലെ ഒരു റിസോർട്ടിലിരുന്നു കൊണ്ട് അദ്ദേഹം അവിടുത്തെ പോർട്ട് ലൂയിസ്, അവിടുത്തെ കാഴ്ചകളുടെ ചിത്രങ്ങളും വീഡിയോയും എനിക്ക് അയച്ചു തന്നു. ഒപ്പം അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ ബങ്കറിംഗ് നടക്കുകയാണ്. MSC ഇവ എന്ന് പറയുന്ന കപ്പൽ ബങ്കറിംഗ് നടത്തുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഇത്രയും ഒരു ചെറിയ ഐലൻഡിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക? അപ്പോൾ എന്താണ് മൗറീഷ്യസ് എന്താണെന്ന് അറിയണം. പോപ്പുലേഷൻ 12.6 ലക്ഷം, 2040 സ്ക്വയർ കിലോമീറ്റർ, ആകെ വിസ്തൃതി 2040 സ്ക്വയർ കിലോമീറ്റർ. നമ്മുടെ ഇന്ത്യയുടെ 1600-ൽ 1, ഇത്രയേ ഉള്ളൂ വലിപ്പം. എന്നിട്ടും അവർ ബങ്കറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അവർക്ക് പെട്രോൾ പോയിട്ട് പീ പോലുമില്ല. എന്നിട്ടും അവരെങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ എന്റെ ചിത്രം അക്ഷയ് അയച്ചു തന്നത് കാണുന്നുണ്ട്, സാറ്റലൈറ്റ് ചിത്രം. തൊട്ടടുത്ത് ഇവ എന്ന് പറയുന്ന 366 മീറ്റർ നീളം. അപ്പോ മനസ്സിലാക്കണമല്ലോ, 366 മീറ്റർ നീളമുള്ള ഒരു കപ്പൽ അവിടെ എത്ര പണ്ട് പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇവിടെ ഇപ്പോഴാണ് 366 വരുന്നത്. 366 മീറ്റർ ഈവ, അതിന്റെ സൈഡിൽ തുളിപ്പ് എന്ന് പറയുന്ന 148 മീറ്റർ നീളമുള്ള ബങ്കർ വെസൽ, ഓയിൽ ടാങ്കർ കിടപ്പുണ്ട്. രണ്ടിന്റെയും സാറ്റലൈറ്റ് അല്ല, AS ചിത്രം, സാറ്റലൈറ്റ് ചിത്രമായിരിക്കാം. ഇത് കാണുമ്പോഴാണ് ഒരു കുഞ്ഞു ദ്വീപ് പോർട്ട് ലൂയിസ് പോലുള്ള ഒരു പോർട്ട് വെച്ചുകൊണ്ട് അതുകൂടെ കാണുമ്പോഴാണ് നമ്മൾ ഈ ചുരുങ്ങി ചുരുങ്ങി ചെറുതായി പോകുന്നത്. പോർട്ട് ലൂയിസില് vessels in port 44, നമുക്കോ 7. എക്സ്പെക്റ്റഡ് 74, നമുക്ക് വെറും 6.
ഡ്രാഫ്റ്റ് 15.2 ഉള്ളവർക്ക്. നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന കള്ളത്തരമാണെങ്കിലും 15.9 മാത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ 20 മീറ്ററിൽ കപ്പലിത ഐറിന വരെ അനൗൺസ് ചെയ്യപ്പെട്ടു. അത് പോട്ടെ, അതല്ല വിഷയം. 74 കപ്പലുകൾ പ്രതീക്ഷിക്കുമ്പോൾ നമ്മുടെ ഇവിടെ 6 കപ്പലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു ദ്വീപ് മൗറീഷ്യസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു രാജ്യം ഈ പറയുന്ന ബങ്കറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നമുക്കെന്താണ് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത്? ഇനി ഇതെല്ലാം അദാനി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കാറ്റും കൊണ്ടിരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അദാനിക്ക് ഇവിടുന്ന് ബങ്കറിംഗ് നടത്തിയിട്ട് വേണ്ട കപ്പലണ്ടി വാങ്ങിച്ച് കഴിക്കാൻ, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ. മകന്റെ കല്യാണത്തിന് നീക്കി വെച്ചത് 10,000 കോടി രൂപയാണ് കല്യാണ ചെലവിന്. അദ്ദേഹം ചെലവഴിച്ചില്ല, ആ പണം ആശുപത്രിക്കും സ്കൂളിനുമൊക്കെയായിട്ട് നൽകാൻ തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം പട്ടിണി കിടക്കുന്നില്ലെന്ന് വ്യക്തമായല്ലോ. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ബങ്കറിംഗ് നടത്തിയിട്ടല്ല അദ്ദേഹത്തിന് കഞ്ഞി കുടിക്കാൻ. പക്ഷെ ഇവിടുത്തെ നിരവധി ചെറുപ്പക്കാർ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുകയാണ്. ബങ്കറിംഗ് ആയാലും ship ഹാൻഡ്ലിംഗ് ആയാലും അതുപോലുള്ള കപ്പൽ റിലേറ്റഡ് ആയിട്ട് മെയിൻ്റനൻസ് ആയാലും നിരവധി. തൃശ്ശൂരുള്ള ഒരാളെന്നോട് ചോദിച്ചു, ഈ കപ്പൽ മെയിൻ്റനൻസിന്റെ പ്രവർത്തനങ്ങൾക്ക് വല്ല സാധ്യതയുമുണ്ടോ എന്ന്. കേരളം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളവർ, കാസർഗോഡുള്ളവർ മുതൽ ചോദിക്കുകയാണ് ഇവിടെയുള്ള അവസരങ്ങളെക്കുറിച്ച്. നമ്മൾ ഇത്തരം അവസരങ്ങൾ, അവിടെ ഒരു ബ്രേക്ക് വാട്ടറും ഇല്ല, മൗറീഷ്യസിൽ ഒരു ബ്രേക്ക് വാട്ടറും ഇല്ലാതെ ഓപ്പൺ സീയിലാണ് ബങ്കറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു ദ്വീപായ മൗറീഷ്യസിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു കപ്പൽ അവിടെ കിടപ്പുണ്ട്. MSC ഇവയോടൊപ്പം തന്നെ MSC Ishika, MSC Ishika അവിടെ കിടപ്പുണ്ട്. അത് MSC Ishika Reunion to Port Louis. Reunion എന്നാണ്, അത് ഒരു ഐലൻഡാണ്. റിയൂണിയൻ എന്ന് ഇവിടെ വന്നു, പോർട്ട് ലൂയിസിൽ വന്നു. പോർട്ട് ലൂയിസിൽ നിന്ന് ഇനി തമാത്തവേ, തമാത്തവേ എന്ന് പറഞ്ഞാൽ മഡഗാസ്കറിലെ പോർട്ടാണ്. തമാത്തവേ എന്ന് നേരെ TRV 2931 nautical mile FEBRUARY 21-ാം തീയതി ഇവിടെ എത്തും. അങ്ങനെ ഒരു വെസലും നമ്മുടെ മൗറീഷ്യസ് പോർട്ട് ലൂയിസിൽ ഉണ്ടായിരുന്നു. അതിന്റെ ചിത്രവും അക്ഷയ് നമുക്ക് അയച്ചു തന്നു. ഇവിടെ വന്ന കപ്പലുകൾ കഴിഞ്ഞ ദിവസം എനിക്ക് അക്ഷയ് തന്നെ അയച്ചു തന്നു. MSC Aira ഇവിടെ വന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് കൊളംബോയിൽ പോയി ബങ്കറിംഗ് നടത്തി. ബങ്കറിങ്ങിന് വേണ്ടി മാത്രമായിട്ട് കൊളംബോയിൽ പോയി. അതുപോലെ മറ്റു പല പല പോർട്ടുകളിലും ഇവിടെ നിന്ന് ബങ്കറിങ്ങിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സൗകര്യം നമുക്ക് നൽകാൻ പറ്റാത്തത്? അതിലൂടെ ഒരാൾക്കെങ്കിലും ആ ബങ്കർ ബാർജ് ഓടിക്കുന്ന ആ പറയുന്ന എന്താണ് ഡ്രൈവർ എന്നല്ലല്ലോ, സ്രാങ്ക്, ഒരു ക്യാപ്റ്റൻ, അദ്ദേഹത്തിനെങ്കിലും ഒരു ജോലി കൊടുക്കാൻ കഴിയില്ല. എത്രയോ ക്യാപ്റ്റന്മാരാണ് എന്നോട് ചോദിക്കുന്നത് തുറമുഖത്ത് എന്തെങ്കിലും അവസരമുണ്ടോ അവസരമുണ്ടോ എന്ന്. മന്ത്രിമാരായി കഴിഞ്ഞാൽ നിങ്ങളുടെ 5 വർഷത്തെ കാര്യം ഉറപ്പായി. IAS കിട്ടിക്കഴിഞ്ഞാൽ I am safe, നിങ്ങളുടെ ജീവിതകാലവും നിങ്ങൾക്ക് ഉറപ്പായി. അങ്ങനെ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും നിങ്ങളുടെ ജീവിതങ്ങൾ ഉറപ്പായി കഴിയുമ്പോൾ സാധാരണക്കാരന്റെ ജീവിതം കോഞ്ഞാട്ടയായി മാറുകയാണ്.
നമ്മുടെ പരിമിതികൾ വളരെയധികം നമ്മളെ വേട്ടയാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഫെയർഫീൽഡ് എന്ന് പറയുന്ന ഒരു വെസൽ 3-ാം തീയതി 3/2/25-ന് നമ്മുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൽ പ്രവേശിച്ചു. എന്ന് പറഞ്ഞാൽ 200 നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ 3-ാം തീയതി രാത്രി അല്ലെങ്കിൽ 4-ാം തീയതി പുലർച്ചെ ഇവിടെ എത്തിയ MSC ഫെയർഫീൽഡിന് ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെയും നമ്മുടെ ബർത്തിൽ അടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ദിവസങ്ങളിലെല്ലാം തുടർച്ചയായിട്ട് കപ്പലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കയറാൻ വാർഫില്ല, ബർത്തില്ല. അപ്പോൾ ഈ പരിമിതികൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന തരത്തിലുള്ള വളർച്ച മുന്നോട്ട് പോകില്ല. ഒരു കപ്പൽ 4-ാം തീയതി വന്നിട്ട് ഇന്നലെ 8 രാത്രിയെങ്കിലും പ്രവേശിക്കുമോ എന്നറിയില്ല. 4 ദിവസമൊക്കെ പുറംകടലിൽ കിടക്കേണ്ടി വന്നാൽ അത് പോർട്ടിനെ സംബന്ധിച്ച് ഭൂഷണമാണോ എന്ന് ബന്ധപ്പെട്ടവർ ചിന്തിക്കുക. കുറച്ചെങ്കിലും ആശ്വാസകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസത്തെ ബജറ്റ് പ്രസംഗത്തിലുണ്ടായിരുന്നത്, സൗത്ത് കേരളയിലെ തെക്കൻ കേരളത്തിൽ ഒരു കപ്പൽശാല, തിരുവനന്തപുരം എന്ന് പറയാൻ മന്ത്രിയുടെ നാവ് വഴങ്ങുന്നില്ല. തെക്കൻ കേരളത്തിൽ Trivandrum Port എന്ന് പറയണം, ആർജവത്തോടെ പറയണം. അങ്ങനെ ഒരു പോർട്ടിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കേന്ദ്ര സർക്കാരുമായി ചർച്ച ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. മന്ത്രിയുടെ ഈ ആലോചന മന്ത്രിയുടെ സെക്രട്ടറി, മന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, അത് കഴിഞ്ഞ് അഡീഷണൽ സെക്രട്ടറി, അഡീഷണൽ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആണുങ്ങൾ ഈ കപ്പൽശാലയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. ഇവിടെ തൊട്ടടുത്ത് today Shri Sushanta Kumar Purohit, chairperson, along with the team of senior officers of the port. ഏത് പോർട്ടാണ്? Thoothukudi port. Had an interactive meeting with HD Korea Shipbuilding and Offshore Engineering, നമ്മുടെ Hyundai group, to explore possibilities of setting up of a shipbuilding facility at Tuticorin. അടിയട സിമ്പൽ. നമ്മളിവിടെ ഇങ്ങനെ ആലോചന, കത്തെഴുത്ത് ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആന്ധ്രയില് ജപ്പാനിലെ കമ്പനി വന്ന് ചർച്ച നടത്തി തിരിച്ചുപോയി. ഇവിടെ അപ്പോ ഇവിടെ ഇപ്പൊ വിസയും എടുക്കണ്ട, വിമാനത്തിലും കയറണ്ട. വേണമെന്നുണ്ടെങ്കിൽ മന്ത്രിക്ക് ഒരു വീഡിയോ കോൺഫറൻസിലൂടെ ജപ്പാനിലോ കൊറിയയിലോ ഉള്ള കമ്പനികളെ നേരിട്ട് സംസാരിച്ച് ഞങ്ങൾക്കിവിടെ തിരുവനന്തപുരത്ത് പൂവാറെന്ന് പറയുന്ന ബീച്ചിൽ 100-200 ഏക്കർ സ്ഥലം ഇപ്പൊ തന്നെയുണ്ട്, വേണമെങ്കിൽ അത്യാവശ്യം സ്ഥലം ഞങ്ങൾ അക്വയർ ചെയ്ത് തരാം, ഒരു ടൈപ്പ് പ്രവർത്തനം നമുക്ക് നടത്തിക്കൂടെ എന്ന് ചോദിക്കാവുന്ന കാലത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. ഒരു യാത്രയും വേണ്ട, കേന്ദ്ര സർക്കാരിന്റെ ഒരു അനുമതിയും വേണ്ട, കേന്ദ്രത്തിന് ഇക്കാര്യത്തിൽ പഴി പറയാനും പറ്റില്ല. പണമാണോ പ്രശ്നം? പണം ഇന്നാട്ടുകാർ തരുമെന്ന് പല കുറി സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്രത്തോട് ചോദിക്കുക, കേന്ദ്രം തരുന്നില്ലെങ്കിൽ കേന്ദ്രത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് സംസ്ഥാനം ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം. 50,000 കപ്പലുകളാണ് അടുത്ത 10-30 വർഷത്തിനകം ലോകത്തിനാവശ്യം. 50,000 കപ്പലുകൾ.
ഇതിൽ 5 കപ്പലെങ്കിലും നിർമ്മിക്കാൻ നമുക്കിങ്ങനെ ഒരു കപ്പൽശാല ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഇവിടെ തൂത്തുക്കുടി പോർട്ടും ആന്ധ്ര ഗവൺമെന്റും ശരവേഗത്തിലാണ് ഈ മേഖലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ ക്യൂസിലെ സമ്മാനം ശ്രീ മോഹൻകുമാറിന്റെ കാഷ്യൂ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ടെക്സ് ലൈനിന്റെ സോക്സ് അവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ മനു ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ അദ്ദേഹം കളക്ട് ചെയ്യുമായിരിക്കും. അടുത്തത് നമ്മുടെ മിയ, MSC Miya ഏകദേശം തീരുമാനമായ സ്ഥിതിക്ക് 5 ഓ 6 പേർക്ക് ആ സമ്മാനം. അത് നമ്മുടെ ഹരീഷ്, എഗെയിൻ ബാംഗ്ലൂരിലെ ഹരീഷ് ആ സമ്മാനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സമ്മാനങ്ങൾ ചിലർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ തിരുവനന്തപുരം, Trivandrum, Vizhinjam ഇങ്ങനെയുള്ള പേരിന്റെ ഒരു കൺഫ്യൂഷനിൽ നമ്മളെല്ലാവരും വളരെ വ്യാകുലരാണ്. ഒരു ബോർഡ് നമുക്ക് കാണാം. ഈ ബോർഡ് വായിച്ചിട്ട് പ്രേക്ഷകർക്ക് എന്തു തോന്നുന്നു? ശരി ഉത്തരത്തിന് സമ്മാനമുണ്ട്. Signing off, Elias John.